അത്‌ലറ്റിക് മത്സരങ്ങൾ പടിവാതിൽക്കൽ എത്തിയിട്ടും ആലപ്പുഴയിൽ പരിശീലനത്തിന് സൗകര്യങ്ങളില്ലാതെ കായികതാരങ്ങൾ. ജില്ലയിൽ സിന്തറ്റിക് ട്രാക്കിലെ പരിശീലനം എന്നത് കായികതാരങ്ങൾക്ക് ഇന്നും സ്വപ്നം മാത്രമായി തുടരുകയാണ്. അന്തർദേശീയ തലത്തിലേക്കടക്കം താരങ്ങളെ സമ്മാനിച്ച ജില്ലയിൽ സ്റ്റേഡിയം നിർമ്മാണം ഇതുവരെയും ആരംഭിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ റിപ്പോർട്ടോടുകൂടി ന്യൂസ് ആഫ്റ്റർനൂണിന്റെ ഈ മണിക്കൂറോടെ പൂർണ്ണമാകുന്നു. അടുത്ത മണിക്കൂറിൽ സ്വാതിയെത്തും. നമസ്കാരം.
ഞങ്ങൾക്കങ്ങനെ സപ്പോർട്ടൊന്നും അങ്ങനെ ഇല്ല. ഇപ്പം അല്ല, അങ്ങനെ ചോദിക്കാനാണെങ്കിൽ ഇടയ്ക്ക് ജേഴ്സി അടിക്കാൻ മാത്രം ഇങ്ങനത്തെ സ്പോൺസേഴ്സൊക്കെ കിട്ടത്തുള്ളൂ. ഞാൻ എൻ്റെ വാപ്പ ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പം ഞാൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി കൊണ്ട് അധികം കാശൊന്നും ഞാൻ ചിലവാക്കത്തില്ല. അപ്പം അധികം ഫെസിലിറ്റീസൊന്നും ഞാൻ എടുക്കത്തില്ല. ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ ചുരുക്കമായിട്ട് എടുക്കത്തുള്ളൂ. വീട്ടുകാരുടെ ബുദ്ധിമുട്ടനുസരിച്ച് കാശനുസരിച്ച് അങ്ങനെ എടുക്കത്തുള്ളൂ. പിന്നെ ഇവിടെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്ന സാറ് നമ്മളെ നല്ലപോലെ ഏൽപ്പിക്കുന്നുണ്ട്. ഉള്ള ഫെസിലിറ്റീസ് വെച്ചിട്ടാണെങ്കിലും നമ്മളെ കഷ്ടപ്പെട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് നമുക്ക് സ്റ്റേറ്റ് വരെയെങ്കിലും എത്തിപ്പെടാൻ പറ്റിയത്.
വലിയ സ്വപ്നങ്ങളിലേക്കുള്ള തയ്യാറെടുപ്പുകളാണിത്. ട്രാക്കിൽ വേഗത്തിൽ കുതിക്കാൻ, വിജയങ്ങൾ നേടാനുള്ള തയ്യാറെടുപ്പുകൾ. സ്വർണ്ണത്തിളക്കമുള്ള വിജയങ്ങൾക്ക് മികച്ച പരിശീലനം ആവശ്യമാണ്. എന്നാൽ ഭാവിയിലെ താരങ്ങൾക്ക് അവ ലഭ്യമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
മത്സരത്തിനൊക്കെ ചിലപ്പോൾ കാണാൻ പോകാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കണ്ട് കണ്ട് ഇറങ്ങാൻ തോന്നിയത്.
ഈ ആദ്യം ഈ സ്കൂൾ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു മത്സരങ്ങളിൽ.
ആ സ്കൂളിൽ വെച്ച് മത്സരം ഇറങ്ങിയത്.
അങ്ങനെയാണ് ഇതിനകത്തോട്ട് ഇതായിട്ട്. ഇപ്പം എങ്ങനെ പോകുന്നുണ്ട് പ്രാക്ടീസ്?
ഇപ്പോൾ നന്നായിട്ട് പോകുന്നു. സ്കൂൾസിൻ്റെ അമച്ചറിൻ്റെയൊക്കെ ഡിസ്ട്രിക്റ്റൊക്കെ അതിനുള്ള പ്രാക്ടീസാണിപ്പോൾ നടക്കുന്നത്.
പ്രാക്ടീസ് എങ്ങനെ പോകുന്നുണ്ട്?
നന്നായിട്ട് പോകുന്നു. രാവിലെയും വൈകിട്ടും ഉണ്ട്.
പ്രാക്ടീസ് ഇവിടുന്ന് ഇവിടെ ട്രാക്ക് ഇവിടെ ഗ്രൗണ്ട് ലെവലല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ട് സിന്തറ്റിക്കിലോട്ട് പോകുമ്പോൾ നല്ല പ്രശ്നമാകാറുണ്ട്. അപ്പം ഇവിടെ ലെവലല്ലല്ലോ, അപ്പം മസിലും കാലൊക്കെ പ്രശ്നമാവാറുണ്ട്.
കഴിഞ്ഞ തവണ സ്കൂൾ കായികമേളയിലെ വേഗറാണി ശ്രേയ പരിശീലനം നടത്തിയതും ഇവിടെ തന്നെ. അന്ന് മെഡൽ നേടിയ ശേഷം ശ്രേയയുടെ പ്രതികരണത്തിൽ ആദ്യമായാണ് സിന്തറ്റിക് ട്രാക്കിൽ ഓടുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. 100 മീറ്റർ മത്സരത്തിനായി പരിശീലനം നടത്തുന്നതാകട്ടെ 80 മീറ്റർ മാത്രം നീളമുള്ള ഗ്രൗണ്ടിൽ.
മഡ് ഗ്രൗണ്ടിലും സിന്തറ്റിക്കിലും ചെയ്യുന്നത് രണ്ടും വെവ്വേറെയാണ്. രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. ട്രാക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മഡിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാലയിൽ പോകാറുണ്ടായിരുന്നു.
അങ്ങനെയാണ് സിന്തറ്റിക്കിലോട്ട് പ്രാക്ടീസായിട്ട് വന്നത്.
ശരിക്കും ഇവിടം വരെ 40 മീറ്ററേ ഉള്ളൂ. നമ്മുടെ ഇവിടെ പെർഫോം ചെയ്യുന്ന എല്ലാവരും തന്നെ 50 മീറ്ററിന് മുകളിൽ മീറ്റ് ചെയ്തവരാണ്. അവർ നമുക്ക് ആ KG synthetic KG വരുമ്പോഴത്തേക്ക് നമുക്ക് എറിയാൻ ഒരു ഫിയറാണ്, പെട്ടെന്ന് ഫ്രണ്ടിൽ കയറുമ്പോൾ നമുക്ക് ഫിയർ ആവും. പക്ഷെ നമുക്ക് ആ ത്രോ റിലീസ് ചെയ്താലേ നമുക്ക് ആ ത്രോ ചെയ്യാനുള്ള ഇത് കിട്ടത്തുള്ളൂ. നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ അടിച്ച് നിർത്തുക, എറിഞ്ഞ് അടിച്ച് നിർത്തുക. അപ്പോൾ നമ്മളവിടെ ചെയ്യാൻ അതിനുള്ള ടെൻഡൻസി വരുന്നു. ഇത് ശരിക്കും ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിലാണ് നമ്മൾ എറിയുന്നതും. നമുക്ക് കറക്റ്റ് പ്രാക്ടീസിലേക്ക് നമുക്ക് കറക്റ്റ് നമ്മുടെ ഫുൾ എഫേർട്ട് അതിനകത്ത് വരാൻ പറ്റുന്നില്ല.
ജില്ലയിൽ എവിടെയും ഒരു സിന്തറ്റിക് ട്രാക്ക് നിലവിലില്ല. നഗരമധ്യത്തിൽ നിർമ്മാണം ആരംഭിച്ച EMS സ്റ്റേഡിയത്തിന്റെ അവസ്ഥയാണെങ്കിൽ പറയുകയും വേണ്ട. ലിയോ 13 ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലെ പരിമിതമായ സൗകര്യങ്ങൾ തയ്യാറെടുത്ത് വേണം അടുത്ത മാസം ആരംഭിക്കുന്ന അത്ലറ്റിക് ഫെഡറേഷൻ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ.
കേരളത്തിൽ ഒരു നല്ലൊരു കളി മൈതാനമില്ലാത്ത ഒരു സ്ഥലം ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴയിൽ കായിക താരങ്ങളുടെ വലിയ ഒരു വിഭവം തന്നെയുണ്ട്. പക്ഷേ അവർക്ക് പരിശീലിക്കാൻ ഒരു സംവിധാനമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വലിയ ഖേദകരമായ അവസ്ഥ.
കായിക കേരളത്തിന്റെ വികസനത്തിനായി കോടികൾ മുടക്കിയെന്ന് അവകാശപ്പെടുന്നിടത്താണ് കായിക പ്രതിഭകൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. മെഡലുകൾ സ്വപ്നം കാണുന്ന കേരളത്തിന് ഈ സൗകര്യങ്ങൾ പോരാ എന്ന് തന്നെയാണ് കായിക പ്രതിഭകളും പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും ദീപകിനൊപ്പം ദേവൻ MP, news Malayalam.